നാഷണൽ ചൈൽഡ് ഡെവലപ്മെന്റ് കൗൺസിൽ കേരള റീജിയൻ പൊതുജനങ്ങൾക്കായി ഗ്ലാസ് പെയിന്റിംഗിൽ സൗജന്യ പരിശീലനവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. പുനലൂർ ബാബാജി ഹാളിൽ നടന്ന പരിപാടി പുനലൂർ താലൂക്ക് വ്യവസായ കേന്ദ്രം ഓഫീസർ ജോൺ മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഈ ചിത്രം വരയ്ക്കാൻ അറിയാത്തവർക്ക് ചിത്രം വരയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് നിങ്ങളെ പ്രാപ്തമാക്കുന്ന, അല്ലെങ്കിൽ പേന പിടിക്കാൻ മാത്രം അറിയാമെങ്കിൽ, പെൻസിൽ പിടിക്കാൻ മാത്രം അറിയാമെങ്കിൽ നിങ്ങൾക്ക് മനോഹരമായ ചിത്രങ്ങൾ ഉണ്ടാക്കാം. നിങ്ങൾക്കൊരു പെയിന്ററാകാം. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഗിഫ്റ്റുകൾ ഉണ്ടാക്കാം. നിങ്ങൾക്കിതൊരു വരുമാന മാർഗമാക്കി എടുക്കാം. അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു സിമ്പിൾ ടെക്നിക്കാണ് ഗ്ലാസ് പെയിന്റിങ്. അപ്പോൾ ഞങ്ങൾക്ക് കുറേ പ്രോഗ്രാമുകൾ ഉണ്ടെങ്കിലും ഈ ഗ്ലാസ് പെയിന്റിങ്ങിനാണ് കൂടുതൽ ആളുകൾ വരുന്നത്. കാര്യം അതൊരു ജനകീയമായിട്ടുള്ള ഒരു പ്രോഗ്രാമായി. ഇപ്പം ഞങ്ങൾ പല പ്രോഗ്രാമുകളിൽ ആളുകൾ വരണ്ടെന്ന് പറഞ്ഞ് വിലക്കുകയാണ്. കാര്യം നമുക്ക് അതിനുള്ള മെറ്റീരിയൽ, ഇരിക്കാനുള്ള സൗകര്യങ്ങളും ചെയ്യാനുള്ള ഫെസിലിറ്റീസൊക്കെ കൊ- ഉള്ളത് കുറവായതുകൊണ്ട് ഇന്ന് തന്നെ വളരെ സെലക്ട് ചെയ്ത കുറച്ച് ആളുകളെ മാത്രമാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് പങ്കെടുപ്പിച്ചത്. അപ്പോൾ എല്ലാവരും ഈ പ്രോഗ്രാം പ്രയോജനപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സ്നേഹതീരം director and secretary sister Roslin, T V റിപ്പോർട്ടർമാരായ സുനിൽ, മെർലിൻ സൂസൻ വർഗീസ് എന്നിവർക്ക് ഗ്ലോബൽ ഗുഡ്വിൽ അംബാസഡർ ബാബ അലക്സാണ്ടർ അവാർഡുകൾ നൽകി ആദരിച്ചു. N C D C P R O Jayashree സ്വാഗതം പറഞ്ഞു. Cartoonist Shaji M Punalur, N C D C P R ഒമാരായ റാഷിദ N, Ansabi Khan എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഈ തൂക്കുപാലത്തിന്റെ നാടായിട്ടുള്ള പുനലൂരിൽ മറ്റനവ ഒട്ടനവധി ക്ലബ്ബുകളും അല്ലെങ്കിൽ സംഘടനകൾ, ഗ്രൂപ്പുകൾ, കൂട്ടായ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ അവയിൽ നിന്നൊക്കെ എൻ സി ഡി സിയെ വ്യത്യസ്തമാക്കുന്നത് കുറച്ച് ഘടകങ്ങളുണ്ട്. കാരണം സാധാരണപ്പെട്ട ആളുകളിലേക്ക് അല്ലെങ്കിൽ ഏത് ലെവലിലുള്ള ആളുകളിലേക്കും ഇറങ്ങിച്ചെല്ലാനുള്ള ബാബാ സാറിന്റെ ഒരു മനസ്സ് അല്ലെങ്കിൽ എൻ സി ഡി സിയുടെ ഒരു അത്തരത്തിലുള്ള ഒരു ലക്ഷ്യമാണ് ഇവരെ കൂടുതൽ ജനകീയമാക്കുന്നത്.
പൊതുജനങ്ങൾക്കായി നടത്തുന്ന സൗജന്യ ഗ്ലാസ് പെയിന്റിംഗ് പരിശീലനത്തിന് ബാബ അലക്സാണ്ടർ നേതൃത്വം നൽകി. ചിത്രരചന, പെയിന്റിംഗ് എന്നിവയിൽ കഴിവില്ലാത്തവർക്കും മനോഹരമായ ചിത്രങ്ങളും പെയിന്റിങ്ങുകളും ചെയ്യാൻ സാധ്യമാക്കുന്ന ലളിതമായ ടെക്നിക്കാണ് ഗ്ലാസ് പെയിന്റിംഗ്. ഇത് പഠിച്ച് സ്വയം തൊഴിലിലൂടെ വരുമാനം കണ്ടെത്താനും പേഴ്സണൽ ഗിഫ്റ്റുകൾ നൽകാനുമാകും. ഷോക്കേസ് അലങ്കരിക്കാം, കഴിവുകൾ വളർത്താം, ഹോബിയാക്കാം എന്നതും പ്രത്യേകതയാണ്. പരിശീലനത്തിൽ പങ്കെടുത്തവർക്ക് അവർ വരച്ച ചിത്രങ്ങൾ സൗജന്യമായി ഫ്രെയിം ചെയ്ത് നൽകി. ഏതു പ്രായക്കാർക്കും ക്ലാസ്സിൽ പങ്കെടുക്കാം. വിദ്യാഭ്യാസ യോഗ്യത വിഷയമല്ല. മെറ്റീരിയൽസ്, ഫ്രെയിമിംഗ് എന്നിവ സൗജന്യവുമാണ്.
അത് നമ്മുടെ മുമ്പിൽ, നമ്മുടെ കയ്യിൽ ദൈവം തന്നിട്ടുണ്ട് ആ കുഞ്ഞിനെ. അവനെ ആ പ്രതിഭയാക്കി മാറ്റാനുള്ള അവസരത്തെ നമ്മൾ വിനിയോഗിക്കാതിരിക്കുന്നത് കാണിക്കുന്ന പാതകമാണ് എന്ന് ചിന്തിച്ചും കൊണ്ട് അവന്റെ മണ്ഡലങ്ങളിലേക്ക് പോകാനുള്ള മനോവ്യാപാരം ആദ്യം തുടങ്ങേണ്ടത് മാതാവിൽ നിന്നും പിന്നെ പിതാവിൽ നിന്നും പിന്നെ ഗുരുക്കന്മാരിൽ നിന്നുമാണ്.
News bureau, Anchal.